കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം. ഇന്ന് നമുക്ക് ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 1 അർജുന വിഷാദയോഗത്തിലെ ശ്ലോകം 20 മുതൽ മലയാളത്തിലുള്ള ആഖ്യാനം നോക്കാം. ശ്ലോകം 20. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജഃ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഹൃഷീകേശം തദാ വാക്യം ഇദമാഹ മഹീപതേ. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ, അധ അനന്തരം, വ്യവസ്ഥിതാൻ യുദ്ധത്തിനു തയ്യാറായി നിൽക്കുന്ന, ദൃഷ്ട്വാ കണ്ടിട്ട്, ധാർത്തരാഷ്ട്രാൻ ദുര്യോധനാദികളെ, കപിധ്വജഃ വാനരനാകുന്ന കൊടിയടയാളത്തോടു കൂടിയ, അതായത് ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള, പ്രവൃത്തേ ശസ്ത്രസമ്പാദേ, ശസ്ത്രസമ്പാദേ പ്രവൃത്തേ അതായത് ആയുധപ്രയോഗം ആരംഭിക്കാനിരിക്കെ, ധനുരുദ്യമ്യ പാണ്ഡവഃ, ധനുരുദ്യമ്യ ധനുഹു ഉദ്യമ്യ വില്ലുയർത്തിപ്പിടിച്ചുകൊണ്ട്, പാണ്ഡവഃ അർജുനൻ, ഹൃഷീകേശം തഥാ വാക്യം ഇദമാഹ മഹീപതേ, ഹൃഷീകേശം ശ്രീകൃഷ്ണ ഭഗവാനോട്, തഥാ അപ്പോൾ, വാക്യമിതമാഹ വാക്യം ഇതം ആഹ, ഇതം വാക്യം ആഹ ഈ വാക്കിനെ പറഞ്ഞു, മഹീപതേ അല്ലയോ രാജാവേ. മുഴുവൻ അർത്ഥം പറയുകയാണെങ്കിൽ, അല്ലയോ രാജാവേ, അനന്തരം ആയുധപ്രയോഗം ആരംഭിക്കാനിരിക്കെ യുദ്ധത്തിനു തയ്യാറായി നിൽക്കുന്ന ദുര്യോധനാദികളെ കണ്ടിട്ട് വാനരനാകുന്ന കൊടിയടയാളത്തോടു കൂടിയ, അതായത് ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള അർജുനൻ വില്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോട് ഈ വാക്കിനെ പറഞ്ഞു. അതാണ് ശ്ലോകം 20. അടുത്തത് ശ്ലോകം 21ഉം 22ഉം ഒരുമിച്ചാണ് ആഖ്യാനം ചെയ്യുന്നത്. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു. സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേച്യുത. സേനയോരുഭയോർമധ്യേ എന്ന് പറഞ്ഞാൽ ഉഭയോ സേനയോ മധ്യേ, അതായത് രണ്ടു സൈന്യങ്ങളുടെ നടുവിൽ. രഥം സ്ഥാപയ മേച്യുത, രഥം സ്ഥാപയ, രഥം സദയം കൊണ്ടു നിർത്തിയാലും. മേ എന്ന് പറഞ്ഞാൽ എൻ്റെ, അതായത് എൻ്റെ തേരിനെ സദയം കൊണ്ടു നിർത്തിയാലും. അച്യുത നാശരഹിതനായ ഭഗവാനെ കൃഷ്ണ. യാവതേതാൻ നിരീക്ഷേഹം എന്ന് പറഞ്ഞാൽ യാവത്ത്, യാവത് എന്ന് പറഞ്ഞാൽ ഏതുവരെ, ഏതാൻ ഇവരെ, അഹം ഞാൻ, നിരീക്ഷേ നല്ലതുപോലെ നോക്കിക്കാണുന്നുവോ അതുവരെയും, അഹം ഞാൻ, യോധുകാമാനവസ്ഥിതാൻ, യോധുകാമാൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട്, അവസ്ഥിതാൻ വന്നു നിൽക്കുന്ന, അതായത് ഇവിടെ വന്നു നിൽക്കുന്ന, കൈർമയാ സഹ യോദ്ധവ്യ, കൈ സഹ മയാ, കൈ സഹ എന്ന് പറഞ്ഞാൽ ആരോടെല്ലാമാണ്, മയാ എന്നാൽ, യോദ്ധവ്യ, യോദ്ധവ്യ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട് എന്നറിയുന്നുവോ അതുവരെയും. അസ്മിൻ രണസമുദ്യമേ, അസ്മിൻ ഈ, രണസമുദ്യമേ യുദ്ധമാകുന്ന പ്രവൃത്തിയിൽ. അപ്പം മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, നാശരഹിതനായ ഭഗവാനെ ശ്രീകൃഷ്ണ, യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ വന്നു നിൽക്കുന്ന ഇവരെ ഏതുവരെ ഞാൻ നല്ലതുപോലെ നോക്കി കാണുന്നുവോ അതുവരെയും ആരോടെല്ലാമാണ് എന്നാൽ ഈ യുദ്ധമാകുന്ന പ്രവൃത്തിയിൽ യുദ്ധം ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട് എന്നറിയുന്നുവോ അതുവരെയും രണ്ടു സൈന്യങ്ങളുടെ നടുവിൽ എൻ്റെ തേരിനെ സദയം കൊണ്ടു നിർത്തിയാലും എന്ന് പറയാണ് കൃഷ്ണനോട് അർജുനൻ പറയാണ്. രണ്ട് സൈന്യങ്ങളെയും നന്നായി കാണുന്ന രീതിയിൽ രണ്ട് സൈന്യങ്ങളുടെയും നടുവിൽ എൻ്റെ രഥത്തെ കൊണ്ടു നിർത്തിയാലും എന്ന് കൃഷ്ണനോട് പറയാണ്. ശ്ലോകം 23.
യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേരുദ്ധേ പ്രിയചികീർഷവഃ. യോത്സ്യമാനാനവേക്ഷേഹം, യോത്സ്യമാനാൻ യുദ്ധം ചെയ്യാനായി, അവേക്ഷേഹം അവേക്ഷേ അഹം ആണ്. അവേക്ഷേ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് നോക്കിക്കാണട്ടെ, അഹം ഞാൻ, യ ഏതേത്ര സമാഗതാഹ, യ ഏതേ യാതൊരുവർ, അത്ര ഇവിടെ, സമാഗതാഹ വന്നു ചേർന്നിരിക്കുന്നവരെ, ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ, ദുർബുദ്ധേ ധാർത്തരാഷ്ട്രസ്യ ദുഷിച്ച ബുദ്ധിയോടുകൂടിയവനായ ദുര്യോധനന്, യുദ്ധേ പ്രിയചികീർഷവഃ, യുദ്ധേ യുദ്ധത്തിൽ, പ്രിയചികീർഷവഃ പ്രിയം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട്. അപ്പം മുഴുവൻ പറയുകയാണെങ്കിൽ ദുഷിച്ച ബുദ്ധിയോടുകൂടിയവനായ ദുര്യോധനന് യുദ്ധത്തിൽ പ്രിയം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാനായി യാതൊരുവർ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നു, അവരെ ഞാൻ നല്ലതുപോലെ ഒന്ന് നോക്കിക്കാണട്ടെ എന്ന് അർജുനൻ പറയാണ്. അതാണ് ശ്ലോകം 23. ഇനി ശ്ലോകം 24 25 ഒരുമിച്ചാണ് ആഖ്യാനം ചെയ്യുന്നത്. ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം. ഉവാച പാർത്ഥ പശ്യേതാൻ സമവേതാൻ കുരുനിതി. ഏവമുക്തോ ഹൃഷീകേശോ, ഏവം ഉക്ത ഇങ്ങനെ അപേക്ഷിക്കപ്പെട്ടവനായ ഹൃഷികേശ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഗുഡാകേശേന ഭാരത, ഗുഡാകേശേന അർജുനനാൽ, ഭാരത അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, സേനയോരുഭയോർമധ്യേ, ഉഭയോ സേനയോ രണ്ടു സൈന്യങ്ങളുടെയും, മധ്യേ നടുവിൽ, സ്ഥാപയിത്വാ രഥോത്തമം, സ്ഥാപയിത്വാ കൊണ്ടു നിർത്തിയ ശേഷം, രഥോത്തമം ഉത്തമമായ തേരിനെ, ഭീഷ്മദ്രോണ പ്രമുഖതഃ ഭീഷ്മൻ, ദ്രോണർ എന്നീ പ്രധാനികളുടെയും, സർവേഷാം ച മഹീക്ഷിതാം, സർവേഷാം മഹീക്ഷിതാം ച എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ രാജാക്കന്മാരുടെയും മുൻപിലായി. ഉവാച പാർത്ഥ പറഞ്ഞു, പാർത്ഥ ഹേ പൃഥാപുത്ര അർജുന, പശ്യേതാൻ സമവേതാൻ കുരുനിതി, പശ്യേതാൻ പശ്യ കണ്ടാലും, ഏതാൻ കുരുൻ ഈ കുരുവംശജരെ, ഇതി എന്നിങ്ങനെ ആണ് പറയുന്നത്. മുഴുവൻ പറയുകയാണെങ്കിൽ, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, അർജുനനാൽ ഇങ്ങനെ അപേക്ഷിക്കപ്പെട്ടവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ രണ്ടു സൈന്യങ്ങളുടെയും നടുവിൽ ഭീഷ്മർ, ദ്രോണർ എന്നീ പ്രധാനികളുടെയും മറ്റെല്ലാ രാജാക്കന്മാരുടെയും മുൻപിലായി ഉത്തമമായ തേരിനെ കൊണ്ടു നിർത്തിയ ശേഷം ഇങ്ങനെ പറഞ്ഞു. എങ്ങനെ? ഹേ പൃഥാപുത്ര പാർത്ഥ, വന്നു ചേർന്നവരായ ഈ കുരുവംശജരെ കണ്ടാലും. ഇതാണ് ശ്ലോകം 24, 25 പറയുന്നത്. ഇനി നമുക്ക് ശ്ലോകം 26, 27 ഒരുമിച്ച് ആഖ്യാനം ചെയ്യാം. തത്രാപശ്യത് സ്ഥിതാൻ പാർത്ഥ പിത്യൂനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാത്യുൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി താൻ സമീക്ഷ്യ സ കൗന്തേയഃ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. തത്രാപശ്യസ്ഥിതാൻ പാർത്ഥ, പാർത്ഥ അർജുനൻ, തത്രാപശ്യത് തത്ര അവിടെ, അവിടെ എന്ന് പറഞ്ഞാൽ ആ യുദ്ധഭൂമിയിൽ, അപശ്യത്, അപശ്യത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു, അപശ്യത് എന്ന് പറഞ്ഞാൽ കണ്ടു, സ്ഥിതാൻ പാർത്ഥ, സ്ഥിതാൻ നിൽക്കുന്നവരായ, പിത്യൂനഥ പിതാമഹാൻ, പിത്യൂൻ പിതാക്കളെയും, അതായത് അച്ഛൻ്റെ സ്ഥാനത്തുള്ള എല്ലാവരെയും, പിതാവിൻ്റെ സ്ഥാനത്തുള്ള എല്ലാവരെയും, അധ കൂടാതെ, പിത്യൂനഥ പിതാമഹാൻ, അതായത് പിതാമഹാൻ എന്ന് പറയുന്നത് ഭീഷ്മർ അല്ലേ, ഭീഷ്മരെയും പിതാമഹന്മാരെയും, ആചാര്യാൻ മാതുലാൻ ഭ്രാത്യൂൻ, ആചാര്യാൻ ദ്രോണർ, കൃപർ മുതലായ ആചാര്യരെയും, മാതുലാൻ, മാതുലാൻ എന്ന് പറഞ്ഞാൽ അമ്മാവന്മാരെയും, ശല്യർ പോലെയുള്ള അമ്മാവന്മാരെയും, ഭ്രാത്യൂൻ ദുര്യോധനാദി സഹോദരന്മാരെയും, പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ, പുത്രാൻ പുത്രന്മാരുടെയും, പൗത്രാൻ പൗത്രന്മാരുടെ സ്ഥാനത്തുള്ളവരെയും, പൗത്രന്മാരുടെയും പൗത്രന്മാരുടെ സ്ഥാനത്തുള്ളവരെയും, തഥാ അപ്രകാരം തന്നെ, ശ്വശുരാൻ സുഹൃദശ്ചൈവ, ശ്വശുരാൻ എന്ന് പറഞ്ഞാൽ ഭാര്യാപിതാക്കന്മാരെയും, സുഹൃദശ്ചൈവ സുഹൃദ ച ഏവ എന്നാണത്, അതായത് സുഹൃത്തുക്കളെയും, സേനയോരുഭയോരപി ഉഭയോ സേനയോ അപി, അതായത് രണ്ടു സൈന്യങ്ങളിലും, താൻ സമീക്ഷ്യസ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ ബന്ധൂൻ ആ ബന്ധുക്കളെ, സർവാൻ എല്ലാവരെയും, സമീക്ഷ്യ കണ്ടതിനാൽ, അവസ്ഥിതാൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന, സ കൗന്തേയ കുന്തിപുത്രനായ ആ അർജുനൻ, കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. കൃപയാ ആവിഷ്ട ദയക്കടിമപ്പെട്ടവനായി, വിഷീദന്നിദമബ്രവീത് വിഷീദൻ ദുഃഖിച്ചുകൊണ്ട്, ഇദം അബ്രവീത് ഇങ്ങനെ പറഞ്ഞു. അതായത് ഈ രണ്ട് ശ്ലോകങ്ങളുടെ ഒരുമിച്ച് അർത്ഥം പറയുകയാണെങ്കിൽ, അർജുനൻ ആ യുദ്ധഭൂമിയിൽ, അവിടെ ആ യുദ്ധഭൂമിയിൽ രണ്ടു സൈന്യങ്ങളിലും നിൽക്കുന്നവരായ പിതാക്കളെയും അല്ലെങ്കിൽ പിതാവിൻ്റെ സ്ഥാനത്തുള്ളവരെയും കൂടാതെ ആചാര്യന്മാരെയും പിതാമഹന്മാരെയും അമ്മാവന്മാരെയും ദുര്യോധനാദി സഹോദരന്മാരെയും പുത്രന്മാരുടെയും പൗത്രന്മാരുടെയും സ്ഥാനത്തുള്ളവരെയും അപ്രകാരം തന്നെ സ്നേഹിതന്മാരെയും ഭാര്യാപിതാക്കന്മാരെയും സുഹൃത്തുക്കളെയും കണ്ടു. കുന്തിപുത്രനായ ആ അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആ ബന്ധുക്കളെ എല്ലാവരെയും കണ്ടതിനാൽ അത്യധികമായ ദുഃഖത്തിനടിമപ്പെട്ടവനായി, അല്ലെങ്കിൽ കൃപ ഇവിടെ ഉദ്ദേശം ദയക്കടിമപ്പെട്ടവനായി എന്ന് പറഞ്ഞാൽ അത്യധികം വിഷാദത്തിനടിമപ്പെട്ടവനായി ദുഃഖിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ശ്രീകൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് ശ്ലോകം 26ഉം 27ഉം പറയുന്നത്.
ഇനി 28 മുതലുള്ള ശ്ലോകങ്ങൾ അർജുനൻ ശ്രീകൃഷ്ണനോട് പറയുന്ന കാര്യങ്ങളാണ് ഉള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ അതിൻ്റെ വ്യാഖ്യാനം ചെയ്യാം. നന്ദി. കൃഷ്ണ ഗുരുവായൂരപ്പ.